ഞാൻ പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ സെപ്റ്റംബർ ആകുമ്പോഴേക്കും എന്റെ കഴിയും. സെപ്റ്റംബർ എൻഡ് ആകുമ്പോഴേക്കും.
അപ്പോൾ ഞങ്ങളൊരു സൈക്കിൾ സവാരിക്ക് ഇറങ്ങിയതാണ്.
അല്ലല്ലല്ല, പകുതി പകുതി.
അപ്പോൾ നമ്മുടെ സമയം കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് Germany യിലെ തന്നെ പ്രശസ്തമായ റൈൻ നദിയുടെ തീരത്താണ്. റൈൻ നദിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. ബാക്ക് സൈഡിൽ കാണാം തുഴച്ചിൽ ബോട്ട് പ്രാക്ടീസാണ്. Olympics ഇൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രാക്ടീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ തുഴച്ചിൽ ബോട്ടുകളും ചരക്ക് ബോട്ടുകളും വരുന്ന സ്ഥലമാണിത്. നമ്മുടെ ആലുവ മണപ്പുറത്തൊക്കെ നിൽക്കുന്ന ഒരു ഫീലാണ്. അതുപോലത്തെ തന്നെ കൺസ്ട്രക്ഷനാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഈ റൈൻ നദിയുടെ സൈഡിലൊക്കെ ഉള്ളത് റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെയാണ്. ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് ഏരിയകളാണ് ഇതൊക്കെ. ഹോട്ടലുകളുണ്ട്, റിസോർട്ടുകളുണ്ട്, ഹോം സ്റ്റേ ഉണ്ട്. നല്ല വ്യൂവിൽ ഇവിടെ താമസിക്കാൻ പറ്റും. ഇവിടെയൊക്കെ താമസിക്കുന്നത് നല്ല കോസ്റ്റ്ലി ആണ്. ഞങ്ങൾ സൈക്ലിങ്ങിന് വന്നതാണ്. സൈക്ലിങ്ങിന് വരാനായിട്ടുള്ള വഴികളുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ തുഴച്ചിൽ വള്ളത്തിൽ പോകുന്നത് കാണാം. നല്ല ഒരു അനുഭവമാണ് ഇവിടെ വന്നത്. ഇവിടെ പാർക്കിങ്ങിനൊക്കെ കാറൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങളും റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും മരത്തിൻ്റെ ചുവട് ചുവട്ടിലൊക്കെ ഇഷ്ടംപോലെ കസേരകളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു പാസഞ്ചർ കപ്പലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കപ്പലുകൾ ഈ റൈൻ നദി കൂടെ കൊളോണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് Germany യിലെ തന്നെ ഏറ്റവും നീളമുള്ള നദികളിലൊന്നാണ്. ഇവിടെ തന്നെ ഞങ്ങൾ വന്നപ്പോൾ ഒരു പുള്ളിക്കാരൻ മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടിക്കണമെങ്കിൽ ഇവിടെ ലൈസൻസ് കാര്യങ്ങളൊക്കെ വേണം. നമുക്ക് സ്പീഡ് ബോട്ടൊക്കെ കിട്ടും. സ്പീഡ് ബോട്ട്, തുഴച്ചിൽ ബോട്ട്, ഇങ്ങനെയുള്ള ബോട്ടുകളൊക്കെ നമുക്ക് ഇവിടുന്ന് റെൻറ്റിനെടുക്കാവുന്നതാണ്. അപ്പോൾ ആൾക്കാർ കൂടെ കാണും. റെൻറ്റിനെടുത്തിട്ട് മാത്രമേ ഇതിനകത്ത് തുഴച്ചിൽ ബോട്ടിലും അല്ലാത്ത ചെറിയ വള്ളത്തിലൊക്കെ പോകാനായിട്ടുള്ള അനുമതിയുള്ളൂ. ഇവിടെ ആർക്കും അനുമതിയില്ലാതെ ഈ റൈൻ നദിയിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും വിളിച്ച് പോലീസിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ പൊക്കും, ഫൈൻ അടിക്കും. അത് നിസ്സാര ഫൈനല്ല, രജിസ്റ്റർ ഏരിയ ആയതുകൊണ്ട് നല്ല എമൗണ്ട് തന്നെ ഫൈൻ അടിച്ച് കിട്ടും. നിരവധി കപ്പലുകൾ ഇതിലെ പോകുന്നത് കാണാം.
പാസഞ്ചർ കപ്പലുണ്ട്, അതുപോലെ തന്നെ ചരക്ക് കപ്പലുകളും എപ്പോഴും പോകുന്ന ഒരു ഏരിയയാണ് റൈൻ നദി.
അവനും പറയും അല്ലേ?
കൊളോണിൽ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. Germany യിലെ രാജ്യത്ത് ഒരു സൈഡിൽ നിന്നും മറ്റേ സൈഡ് വരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റൈൻ നദിയാണ്. Germany യിലെ തന്നെ ഏറ്റവും വലിയ നദികളിലൊന്നാണ് ഈ റൈൻ നദി. ഇപ്പം നമുക്ക് കാ കാഴ്ചയിൽ കാണാവുന്നത് ചരക്ക് കപ്പലാണ്. ഇതിൽ കൽക്കരിയാന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത്. ചരക്ക് കപ്പലാണ്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയും കുറച്ച് നേരമൊക്കെ ഇരിക്കാനും വർത്തമാനം പറഞ്ഞിരിക്കാനും സമയം പോകാനും നല്ല ഒരു ഏരിയയാണ്. സമയം പോകുന്ന അറിയത്തില്ല.
കൽക്കരിയാണോ?
നല്ല തണുത്ത കാറ്റിൽ നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. അതിൻ്റെ അക്കരെയൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം, കുറേ ബിൽഡിങ്ങുകളും മരങ്ങളും ഒക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ താഴെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ കസേരകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും ഉള്ള സ്ഥലങ്ങളാണ്. കാറിനൊക്കെ വരുന്നവർക്കാണെങ്കിലും പാർക്കിംഗ് ഏരിയയും എല്ലാം ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അനുഭവമാണ് കേട്ടോ ഇവിടെ വന്ന് ഇത് കാണാനും ഇവിടെ ഇരിക്കാനൊക്കെ. മിക്കവാറും നല്ല തിരക്കാണ്. ഇഷ്ടം പോലെ കപ്പലുകൾ മിനിറ്റിന് മിനിറ്റിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. കുറേ നേരമായി അപ്പുറത്തുനിന്നൊരു പായ്ക്കപ്പൽ വരും. നമ്മൾ പായ്ക്കപ്പൽ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഈ പായ്ക്കപ്പൽ കാണുന്നത്. കാറ്റത്ത് മറ്റേ ഒരു തുണി ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട് നാല് സൈഡിലോട്ടും. ആ തുണിയുടെ തുണിയിൽ കാറ്റടിച്ച് അതിൻ്റെ സ്പീഡിലാണത് പോകുന്നതെന്നാണ് നമ്മൾ പഠിച്ചേക്കുന്നത്. ഇതുണ്ടോ, ഇതും തുഴച്ചിൽ ബോട്ടേൽ പ്രാക്ടീസ് പായക്കപ്പൽ അകലേന്ന് കണ്ടപ്പം പതിയെ ഒരു വരുന്നതായിട്ടാണ് കണ്ടത്. ഇപ്പോൾ അടുത്ത് വന്നപ്പോൾ ഇച്ചിരി സ്പീഡിൽ പോകാനായിട്ട് തുടങ്ങി. അതാണ് സംഭവം. അതിനകത്ത് ഒരാളെ കാണാം, ഒന്നോ രണ്ടോ പേരുണ്ട്. ഷർട്ടൊന്നും ഇടാതെ ഒരു ചായപ്പിരിപ്പുണ്ട്. ഇതിനുള്ള ഒരു പ്രവർത്തനങ്ങളുമില്ല. കാറ്റടിച്ച് പതിയെ ഇതെന്ന് ചെല്ലുമെന്നൊന്നും പറയാനും പറ്റത്തേയില്ല. കാറ്റില്ലെങ്കിൽ ഇവിടെ കടന്നു പോകുന്നത് തന്നെ പോകുന്നു. അക്കരെ കണ്ടോ, അക്കരയിൽ ഡുസൽഡോർഫിലോട്ട് പോകുന്ന ആ ബ്രിഡ്ജാണ് കാണുന്നത്. എന്നാണ് അടിപൊളിയാട്ടോ. അങ്ങനെ നിന്ന സമയത്താണ് ഒരു സ്പീഡ് ബോട്ട് ഇഞ്ചല്ലാക്കിടി എന്ന് പറയാൻ പോകുന്നുണ്ടോ. എങ്ങനെയുള്ള ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലും കുറഞ്ഞതുണ്ട്. അന്യ സ്പീഡ്, നമ്മൾ നോക്കി നിന്ന് പോകുന്ന അത്ര സ്പീഡിലാണ് പോകുന്നത്. തകർപ്പനായിട്ട് വിട്ടു പോയിക്കൊണ്ടിരിക്കുക. അതൊക്കെ നിമിഷ നേരം കൊണ്ട് സ്പോട്ടിൽ ചെല്ലും. സംഭവം അടിപൊളി. എന്ന സ്പീഡാന്ന് നോക്കിയേ, വെച്ചലത്തുക. രണ്ടോ മൂന്നോ പേരുണ്ട്. എന്നാളും അടുത്തൊരു വീഡിയോ കാണാം. Bye bye.